ആ അധ്യക്ഷനൊരു സുഭാഷനമുണ്ട് സംശയമില്ല അധ്യക്ഷന്മാർ സുഭാഷനമുണ്ട് അത്ര അപ്പമാർക്ക് സുഭാസനം ആ സുഭാസനം എന്ന് പറഞ്ഞാൽ അത് ശ്ലൈക സുഭാസന ശ്ലൈക സിഹാസനം എന്ന് പറയുമ്പോൾ ആ സിംഹാസനത്തിൽ നിന്നാണ് പൗരോഹിത്യ നൽവരം നിർഗമിക്കുന്നത് ആ സിംഹാസനത്തിൽ നിന്നാണ് സഭ ഏകമാണെന്ന് എന്ന അർത്ഥം വ്യക്തമാകുന്നു കാതൂര്യവും ഏകവും വിശുദ്ധവും മുന്നൂറ്റി ഇരുപത്തി നിക്ക മുതലായ പോലീസ് പോലെ സത്യസന്ധ തീരുമാനം അനുസരിച്ചുള്ള വിഭജിക്കലാണ് പത്രോസംഗൽ സുഹാസത്തെ പാലിച്ചതാണ് പിന്നെ എത്രാപുരത്തെ അവർ പത്രത്തിലുള്ള എത്രാപുരത്തേക്ക് ഒരു സുഹാസമുണ്ട് ഒരു പള്ളിയിലെ ഇടവകപ്പള്ളിയിലെ വികാരിക്കൊരു സുഭാഷൻ ഉണ്ട് ഇടവക പതിവത്തിന്റെ അധ്യക്ഷൻ അങ്ങനത്തെ അത് അതിന് ശ്ലൈഗിക പൗരോഹിത്വം വരുന്നെന്ന് പറയാൻ പറ്റുമോ ശ്ലൈഗിക പൗരോഹിത്യം കർത്താവിൽ നിന്ന് പത്രോസിൽ കിട്ടിയത് പത്രോസിൽ നിന്നാണ് ആ ശ്ലൈഗീത പൗരോഹിത്യ പാരമ്പര്യം നമ്മിലേക്ക് വരുന്നത് ഇപ്പൊ പൗരത്വമാണ് ഒരിക്കാ കാലജീത തന്നെ ശ്രേഷ്ഠ കാതോലിക്ക ഭാവയായിരുന്നു അദ്ദേഹത്തിന്റെ പകരം ഇപ്പോൾ ഒരു നിയുക്ത ശ്രേഷ്ഠ ഭാവായി തെരഞ്ഞെടുത്തിട്ടുണ്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട് പരിശുദ്ധ പാദ്രീസ്വാീകരിച്ചിട്ടുണ്ട് സഭാ മാനിംഗ് കമ്മിറ്റിയും വർക്കിംഗ് കമ്മിറ്റിയും ബന്ധപ്പെട്ട അധികാരൊക്കെയാണ് ഇദ്ദേഹത്തെ ദൗരവ സിനിമയെ മരങ്ങരപെത്ര പോലീത്തായ ശ്രേഷ്ഠ നിയുക്ത കാതോലിക്കായിട്ട് പരിശുദ്ധ പാദ്രീ സ്വഭാവ കലപ്പം തന്ന് അംഗീകരിച്ചിരുന്നു ഇപ്പോൾ പൗരസ്ത കാതോലിക്ക എന്ന് പറയാം ഇപ്പോഴത്തെ ശ്രേഷ്ഠ നിയുക്ത കാതോലിക്കാവ് ജോസഫ്

െ ഇലുക്കൽ കോറപിസ്കോപ്പ സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ ഇവിടെ പറയും ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഐഒ സി ഗന്റെ സത്യവിരുദ്ധമായ പ്രസ്താവനകൾക്ക് വീണ്ടും മറുപടി ഇതുമ്പ് മറുപടി കൊടുത്തിട്ടുണ്ട് എന്നാൽ പിന്നെയും പുതിയ വാദമുഖവുമായിട്ട് മത്തായി ഇടയനാച്ചരും ഡോക്ടർ ഒർഗീസ് വർഗീസ് അച്ഛനും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനൊരു മറുപടി പറയണമെന്ന് തോന്നി മാത്രമേ ഉള്ളൂ ഇടയരാച്ച് പറയുന്നത് അധ്യക്ഷന്മാർ മെത്ര ആ അധ്യക്ഷന്റെ ഒരു സുഭാസനമുണ്ട് സംശയമില്ല അധ്യക്ഷന്മാർ സുഭാസനമുണ്ട് മെത്രാപരിത്തമാർക്ക് സുഭാസനമുണ്ട് ആ സുഭാഷനം എന്ന് പറഞ്ഞാൽ അത് ശ്ലൈകസിംഹാസനർത്ഥമല്ല ശ്ലൈകസിനം എന്ന് പറയുമ്പോൾ ആ സിംഹാസനത്തിൽ നിന്നാണ് പൗരോഹിത്യ നൽവരം നിർഗമിക്കുന്നത് ആ സിംഹാസനത്തിൽ നിന്നാണ് സഭ ഏകമാണ് എന്ന അർത്ഥം വ്യക്തമാകുന്നത് കാലോലികവും ഏകവും വിശുദ്ധവും ആയ വിഭജിക്കലാണ് ബത്രാപുരിത്തെ ബത്തരാസ്ട്രി ബെത്രാപുരത്തേക്ക് ഒരു സുഭാസനം ഉണ്ട് ഒരു ഇടവകപ്പള്ളിയിലെ വികാരിക്ക ഒരു സുഭാസനം ഉണ്ടാകും ഇടവക പൊതുവത്തിന്റെ അധ്യക്ഷൻ അങ്ങനത്തെ അത് അതിൽ നിന്ന് ശ്ലൈഹിക പൗരോഹിത്വം വരുന്നെന്ന് പറയാൻ പറ്റുമോ ശ്ലൈഹിക പൗരോഹിത്യം കർത്താവിൽ നിന്ന് പത്രോസര് കിട്ടിയത് പത്രോസലെന്നാണ് ആ ശ്ലൈഹിത പൗരോഹിത്യ പാരമ്പര്യം തമ്മിലേക്ക് വരുന്നത് അല്ലേ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് സുഭാശ്രം ഉണ്ടേ പക്ഷെ അത് ശ്ലൈഹിക സുഭാശ്രമല്ല അത് മനസ്സിലാക്കണം മനസ്സിലാക്കിയിട്ടില്ല അച്ഛൻ പറഞ്ഞത് യുവരു സുഹാസനുണ്ട് യുവത കെട്ടിത്തൂങ്ങ ആ സുഹാസനം പോലില്ല വേറെ ഒന്നും ആ സുഹാസരം അത്യാവശ്യം ഉണ്ട് അങ്ങനെ പന്ത്രണ്ട് പേർക്ക് സുഹാസനം ഉണ്ട് അധ്യക്ഷന സംഗീതത്തിൽ പറയുന്നുണ്ട് അവന്റെ അധ്യക്ഷ സ്ഥാനം വേറെ ഒത്തിരി കൊടുക്കട്ടെ യുവതയെ പറ്റിയാ പറയുന്നു പൗരസ്ലി ആ പറയുന്നുണ്ട് നിങ്ങൾക്ക് വിശദമായി പല ഒരുക്കാരും ഉണ്ടാവും പക്ഷെ നിങ്ങളെ സുവിശേഷം പ്രസംഗിച്ച് ദൈവത്തിൽ ജനിപ്പിച്ചത് ഞാനാണ് ഞാനാണ് നിങ്ങളുടെ പിതാവ് ആത്മീയ പിതാവ് ഗുരുക്കന്മാർ ഏറെയുണ്ട് പിതാക്കന്മാർ വേറെ ഇല്ല അതാണ് നിങ്ങളുടെ പിതാവ് സത്യമാണ് പോലോസ്ലിയ പറഞ്ഞത് നിങ്ങളെ മിശായി ജനിപ്പിച്ചത് ഞാനാണ് നിങ്ങളെ സുവിശേഷം അറിയിച്ചു അടേതിനാലെ ചോ ഈ പോലോസ്ലിയായി സുമാത്രം ഉണ്ടോ ചോ അച്ഛൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പൗലോ ശ്രീയായിക്ക് സുഭാസനുണ്ടാണോ പൗലു ശ്രീകാർ പറഞ്ഞിട്ടില്ല നിത്യാ സുനോദം പറഞ്ഞിട്ടില്ല ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ പൗലോ ശ്രീയായിക്ക് സുഭാസനുണ്ടോ നമുക്ക് പിന്നാച്ചാൽ എന്തെങ്കിലും സ്വന്തം അത് വെറും തെറ്റല്ലേ ഇപ്പൊ ആവങ്ങളെ പറ്റിക്കണ ദിനാച്ചു അറിയാൻ വയ്യാത്തവരെ പറ്റിക്കുന്ന കാര്യമുണ്ടോ പൗലോ ശ്രീ തീമോദ്യോഗസ്ഥ കൊടുത്തു അവനെ അധ്യക്ഷനായി അവനോട് പറഞ്ഞു എന്താ പറഞ്ഞു ഒന്നോദ്യം മൂന്നിൻ്റെ ഒന്നുമുതിലോ ആയിക്കുമ്പോൾ ഒരുവൻ അധ്യക്ഷ സ്ഥാനം കാംക്ഷിക്കുന്നുവെങ്കിൽ നല്ല വേല ആഗ്രഹിക്കുന്നു എന്നുള്ളത് വിശ്വാസ യോഗ്യമാകുന്നു എന്നാൽ അധ്യക്ഷൻ നിരപവാദ്യായി ഏകഭാരിയുടെ ഭർത്താവും നിർമ്മദനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനമായിരിക്കണം അവിടെസിക പറയുന്ന അധ്യക്ഷൻ ഉള്ള ആളാണോ അല്ല ഒരു ഭദ്രാസനത്തിന്റെ അധിപൻന്ന് പറയാൻ പറ്റില്ല ഭദ്രാസനത്തിന്റെ ഭരണാധിക അധിപൻ വാക്കുക അത്ര ശരിയില്ല അധിപൻ എന്ന് പറയുന്നത് ആ ഭദ്രാസനത്തിന്റെ അധിപൻ സഭയുടെ ദൃശ്യാലാണ് പത്രാസനം മാറ്റമൊന്നുമില്ല സിംഹാസനവും ശ്ലൈഹിക സിംഹാസുര വ്യത്യാസമുണ്ട് പിന്നെ പറഞ്ഞത് ഞങ്ങള് അന്ദ്വിക്കത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട് ആദരിക്കുന്നുണ്ട് പക്ഷെ അന്ധിക്ക പാത്രായിരിക്കുന്ന ആദരിക്കില്ല ബഹുമാനിക്കില്ല ആദരിക്കില്ല ബഹുമാനിക്കില്ല ഒരു സഭാതലവനെ ആദരിക്കില്ല എന്നുള്ള അർത്ഥത്തിലല്ല അദ്ദേഹം പറയും ഈ സഭയുമായി മലങ്കര സഭയുമായി അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധമില്ല എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത് അങ്ങനെ ഞങ്ങൾ അങ്ങനെ അർത്ഥത്തിൽ ആചരിക്കണമെങ്കിൽ ഞങ്ങളുടെ സഭ അറിഞ്ഞ് ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓട്ടവകാശം കിട്ടുന്ന ആകമാന സുനോദവകാശം കിട്ടുന്ന ഒരു സു ഞങ്ങളുടെയും കൂട്ടി ഓട്ടവകാശം ഉപയോഗപ്പെടുത്തി ജയിക്കുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഞങ്ങൾ ഞങ്ങളിക്കുള്ളൂ നേരത്തെ പറയണോ ഞങ്ങൾ ഔദ്യോഗിക സിംഹാസനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു പിന്നെ പറയുന്ന ഔദ്യോഗിക പാത്രീസിൽ ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നു ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഞങ്ങൾ അംഗീകരിക്കുള്ളൂ ഒരു സിംഹാസനത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ ആ സിംഹാസനത്തിൽ വാഴുന്ന ആളെ അംഗീകരിക്കണം എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടുള്ളൂ എന്ന് അതിനെ ആശ്രയിച്ചല്ല അത് ആഗവാനും സിനോ ദിവസം ആദ്യകാർമാര് അതിന് ചില ചട്ട ഏർ ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആ നിയമം അനുസരിച്ചാണ് ഇന്നും ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആ തെരഞ്ഞെടുപ്പിനെ കോടതി വിഖരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്വയം ശീർഷകത്തുള്ള ഒരു സഭയായിട്ട് നിൽക്കണം ദൃശ്യയുടെ സഭയുടെ ദൃശ്യ തലവരായ നിങ്ങൾ അംഗീകരിക്കില്ല വേണ്ട അന്ത്യവിക്ക സിംഹാസനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു പത്രകസന അംഗീകരിക്കുന്നുണ്ട് ആ പറഞ്ഞാലും അസുഖ നിങ്ങളിപ്പോ അന്യവിക്കുക സിംഹാസനം അംഗീകരിക്കണമെന്നോ ഹുമാനിക്കണമെന്നോ ഞങ്ങൾ പറയുന്നു ആരും ഒരാളെ ചോദ്യം ചോദിച്ച അവനും പഠിത്തരാട്ട് എടുത്തപ്പോഴാണ് അംഗീകരിക്കുന്നുണ്ട് പിന്നെ അംഗീകരിക്കുന്നുണ്ട് പക്ഷെ പത്രാരും നമ്മൾ അംഗീകരിക്കുന്നത് പിന്നെ കസേരയെ ബഹുമാനിക്കുന്നു കസേര ഇരിക്കുന്നവനെ ബഹുമാനിക്കില്ല അപ്പൊ കസേരയ്ക്ക് പറഞ്ഞാലേ അതായിട്ടുള്ള അത് ഒരിക്കലും ശരിയായാലും നടപടിയല്ല പിന്നെ അന്ത്സ് ബാബാണെന്ന് എനിക്ക് തോന്നുന്നു കോലഞ്ചേരി പള്ളിക്ക് ഐ മീൻ കോലഞ്ചേരി ആശുപത്രിക്ക് തറക്കല്ലിട്ടു അവിടുത്തെ ഫലകത്തില് പത്ര ഹിസ് എന്ന് പറഞ്ഞു കാതിലിക്കായു പത്ര അത് എതിർത്തിയില്ലാത്ത പറ്റും അൻപത്തി എട്ടില് വിയോജിപ്പുണ്ടായി അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് പാത്രരക്ക് സ്വഭാവ ക്ഷണിച്ചതും കാതോലിക്ക വായിച്ചു നടത്തിയത് ക്ഷണിച്ചത് തന്നെയാണ് അതിന്റെ പാത്രരഗി സ്വഭാവം അവിടെ വന്ന് വന്നപ്പോ വായിച്ച അതോ മറന്നുമല്ല അങ്ങനെ കാര്യം ഭാവിക്കില്ല ഒത്തുതീർപ്പിൽ ഒന്നും അത് അംഗീകരിക്കുന്നുണ്ട് പിന്നെ നിങ്ങള് കല്ലിട്ട ഭരണത്തില് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതി അത് ശരിയായ നടപടി അല്ല ഭാവ ചെലപ്പോ അത് കണ്ടു കാണൂലി ചിലപ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ നേരത്തെ അത് പറഞ്ഞാണൂല പിന്നെ പറഞ്ഞാണോ ഒരു പരസ്യമായ രോഗത്തിൽ വെച്ച് അവിടെ എതിർക്കണ്ടല്ലോ എന്ന് പറഞ്ഞ ഒന്നും കാണുന്നില്ല പദ്ധരീ ബാബ പരിശുദ്ധ ബാബ പിന്നെ അത് പറഞ്ഞു നിങ്ങളെ ചെയ്ത് ചെയ്യില്ല അങ്ങനെ നിങ്ങൾ അവർ എഴുതി വെച്ച് കഴിഞ്ഞാ ഭീസും എഴുതി വെക്കുന്നുണ്ട് പരിശുദ്ധ ഭദ്രിസ് ബാബ അവിടെ ഒരു ശ്ലൈക സിംഹാസനം ഇല്ലാതെ എങ്ങനെയാളിനെ ചോദിച്ചു തോമാസിലിയയ്ക്ക് സിംഹാസനം ഇല്ല ശ്ലൈക സിംഹാസനം ഇല്ല തോമാസിലിയ നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ചതാണ് പൗലോസ്ലിയ പറയുന്നവര് നമ്മുടെ വിശ്വാസത്തിൽ ജനിപ്പിച്ച പിതാവാണ് പക്ഷെ പൗലോസിന്റെ സിംഹാസനമില്ല അതുപോലെ ഈ തോമാസിലിയായിക്ക് ഇല്ല സിംഹാസനം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മെത്രാനെ മലങ്കരയിൽ വാഴിക്കുവായിരുന്നു എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചില് നിഖിയ സജോദോസ് അത് പരിഗണിക്കുവായിരുന്നു കോടതി എന്ന് പറഞ്ഞാൽ ആലങ്കാരികമാണ് ആലങ്കാരിക എന്ന് പറഞ്ഞാൽ നടത്തും ഡെക്കറേറ്റഡ് മാത്രമേ ഉള്ളൂ യാതൊരു അവകാശവും അധികാരവും ഇല്ല അത് ഹിസോളി ദുതി വെച്ചതിനെ തെറ്റാമോ അതിനെ ന്യായീകരിക്കാനും നോക്കണ്ട പിന്നെ ഡോക്ടർ വർഗീസ് പറയുന്നത് ഭരണഘടനയിലെ ആദ്യത്തെ ക്ലോസിനെ ഓർത്തഡോക്സ് സഭയുടെ തലവൻ അന്ത്യോക്യോ പത്രീസ് ആണ് എന്നാൽ മലങ്കര സഭയുടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഭാധ്യക്ഷൻ കാതോലിക്കോ വാവ ഇതിപ്പോ വള പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്യുണ്ട് സഭയിൽ ഒരു സമാധാനം ഉണ്ടാകണുണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ് പാത്തിരഅരക്കീസിന്റെ പേര് ആദ്യം തന്നെ ഉൾപ്പെടുത്തിയത് ആദ്യത്തെ ക്ലോസിൽ ഉൾപ്പെടുത്തിയത് സ്ത്രീയൊക്കെ ഓർത്തഡോക്സ് സഭയുടെ തലവൻ അന്ത്യൊക്കെ ആണെന്ന് ചോദിച്ചാൽ എന്താ കാര്യം ആ പാത്തിരക്കീസിന് ഇവരുടെ സഭയിൽ ഒരു അധികാരവും ഇല്ല ആ പാത്തിരകീസിനെ ഇവരുടെ സഭയുടെ തലവനായിട്ട് അംഗീകരിക്കുന്നുമില്ല ഞാനാണ് എൻ്റെ വീട്ടിലെ തലവൻ അയൽ വീട്ടിലെ തലവൻ വേറെ ആണ് എന്ന് പറയുന്നത് സമാധാനം എൻ്റെ അച്ഛു എന്ത്ന്ന ഈ പറഞ്ഞ അത് കെട്ടി ഞങ്ങൾ സമാധാനത്തിൽ ഓടിവരുമെന്നു വിചാരിച്ചു കഷ്ടം പിന്നെ പറയുന്നത് അന്ത്യാത്രീസ് പറഞ്ഞിട്ടുണ്ട് അധ്യോഹിക്കായിട്ടുള്ള സ്നേഹബന്ധം ഉപേക്ഷിക്കരുത് അയ്യോ എൻ്റെ അച്ഛ ആ സ്നേഹബന്ധം ഞങ്ങൾക്കൊണ്ട് അങ്ങോട്ടുണ്ട് നല്ലാരുന്നു പക്ഷെ അത് ഭരണഘടനയിൽ എഴുതി വെച്ച് ഇങ്ങനൊക്കെ എഴുതി വെച്ച് ഒരു കുതന്ത്രം മെനഞ്ഞ് സമാധാനം വച്ചു മുടക്കപ്പെട്ട പാത്രരേജനെ കൊണ്ടുവന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ഇവിടെ കാതോലിക്കായിട്ട് സ്ഥാപിച്ചു അത് പൗരസ്റ്റ് കാതോലിക്കതോലിക്ക പുരുഷന്റെ അധ്യോത്യ പാത്ര നല്ല വാഴയ്ക്കപ്പെട്ട ഒരു കാതോലിക്കായിട്ടുണ്ടായിരുന്നു പൗരൻ സഭയില് പക്ഷേ അവിടുത്തെ കാതോലിക്ക അവര് സ്ഥാനപ്രഷനാക്കി നെസോറിയൻ കാതോലിക്ക അവിടെ വഴിക്കപ്പെട്ടു പാത്രരീസ് വായിച്ചാൽ അവരുടെ സ്വയം ഞാനാണ് കാതോലിക്ക എന്ന് പറഞ്ഞത് നെസോറിയൻ കാതോലിക്കെന്നുള്ളത് അപ്പൊ പരിശുദ്ധ പാത്രകീസ് ഭാഗം വഴിച്ച പൗലിസ്റ്റ് കാതോലിക്ക അല്ലാതെ അത് ഈസ്റ്റേൺ സഭയുടെ കാതോലിക്കയാണ് നെസോറിയൻ സഭ അവിടെ റോമായിട്ട് കിഴക്കുള്ള ഭാഗമാണോ ഔദ്യോഗിക വായിച്ച കാതോലിക്ക അവിടെ നെസ്സോറിയൻ ആയതുകൊണ്ട് ആ സ്ഥാനം അവിടെ നിർത്തലാക്കി അതിന് പകരമാണ് പിന്നീട് സ്ഥാപിച്ചത് കുറെ കഴിഞ്ഞ് അത് നിർത്തലാക്കി ഇപ്പൊ പൗരോലിക്ക ഉള്ളത് കാലഞ്ചെയ്തറിന്റെ ശേഷം ആയിരുന്നു അദ്ദേഹത്തിന് പകരം ഇപ്പോ ഒരു നിയുക്ത ശേഷം ഭാവയെ തെരഞ്ഞെടുത്തിട്ടുണ്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട് പരിശുദ്ധ പാതരകീസ് അംഗീകരിച്ചെടുത്ത് സഭാ മാനിംഗ് കമ്മിറ്റിയും വർക്കിംഗ് കമ്മിറ്റിയും ബന്ധപ്പെട്ട അധികാരികളൊക്കെയാണ് ഇദ്ദേഹത്തെ ദീർഗൗരവ സിരിമേനെ മരകരമെത്ര പോലീത്തായ ശ്രേഷ്ഠ നിയുക്ത കാതോലിക്കായിട്ട് പരിശുദ്ധ പാത്രി സ്വഭാവ കൽപ്പന അംഗീകരിച്ചിരിക്കുന്നു ഇപ്പോൾ പൗരസ്വതോലിക്കു പറയാ ഇപ്പോഴത്തെ ശ്രേഷ്ഠ നിയുക്ത കാതോലിക്ക ആപൂർമാർ ജോസഫ് പ്രഥമനാണ് വേറെ പൗരോലിക്കയില്ല വെറുതെ പൗരസ്ത്വണ്ട് പാശ്ചാത്യം ഉണ്ടെന്നൊക്കെ പറയട്ടെന്താന്ന് വെച്ചോ കാര്യം നിങ്ങൾ പൗരത്യ കതോലിക്കാണെന്ന് പറയുകയാണെങ്കിൽ അതിനെ സോറി കഥോലിക്കാണ് ഞങ്ങൾ ഞങ്ങൾ വേണ്ട യാതൊരു ബന്ധു ഇല്ല അത് നിങ്ങൾ എന്ന സമ്മതിച്ചിട്ടുണ്ട് ഒരുപാട് കല്പനകൾ നിങ്ങൾ എഴുതി കൊടുത്തു അതിനകത്തൊക്കെ അബ്ദുൽ ഷീബിച്ച് ഒപ്പിട്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത് അറിയില്ല ഒരു കാര്യം മാത്രമേ എന്നെ അലസപ്പെടുത്തി അബ്ദുൽ ജലീൽ കതോലിക്കൊടുത്തിട്ടുണ്ട് ലോകത്ത് ലോകത്തെവിടെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടോ വെച്ചാൽ ദിവസം വായിക്കുമ്പോൾ അറിയാമോ അഭിഷേകതയിലെ മോശ തലവന് മാത്രം പരമാധികാര തലവന് മാത്രമേ കുദാശൻ അധികാരോടും ഈ സോളീനസ് എന്ന് ചേർത്താലും തലവനവു നിങ്ങൾ പാത്രം പേര് കൊടുക്ക ഈ തലവനെ കാറ്റ് അപ്പൊ രസം ഈ സോളിനസ് കേരള എന്നതോലിക്കോളിയത് ഒരു ലോകത്ത് ഒരു സ്ഥലത്തുല്ല കാതലിക്കാത്ത നിങ്ങളെ താമനാക്കോ പരസ്പരം നിങ്ങളൊക്കെ ബുദ്ധിവാൻമാരും വിദഗ്ധന്മാരോടൊക്കെ അച്ഛൻ തന്നെ പറയുന്നുണ്ട് അപ്പൊ ഭരണഘടന ഉണ്ടാക്കിയതായി പട്ടശ്ശേരി തിരുവേനി അതിബുദ്ധിമാരാണെന്ന് വെച്ചു പറയുന്നു അധികം ബുദ്ധിയുള്ള പെന്മാൻ കിണറ്റിൽ മുട്ട ഇടുന്നു പറഞ്ഞ രീതിയിലാണ് സേർത്തേണ്ട കകരിക്കും ലോകത്തൊരു സ്വർത്തൂല്ല ഒരു പാത്രയൊരു കേസും അബ്ദുൽ മിഷി അല്ല ഒരു പുറത്തോട്ട് പാത്ര കേസാണ്ട്ടെ ഒരു പാത്ര ഒരു കേസും മോറോൻ കൂതാശ ചെയ്യാൻ അവകാശം കൊടുത്തൊരു കാഗലിക്കില്ല പിന്നെ ഏതെങ്കിലും കാരണവശാൽ മോറോൻ കൂതാശ ചെയ്യേണ്ടി വന്നാൽ തൽക്കാലത്തേക്ക് ഒരു അനുമതി പാത്ര കേസ് കൊടുത്തു വരും അത് വേറെ ഇത് അങ്ങനെയല്ല സ്ഥിരമായിട്ട് മോറോ കുതാശ്ശ ചെയ്യാനും എത്ര പൊരുത്തന്മാരും വഴിക്കുന്നു സ്വാഭാവികമായിട്ടും ഉണ്ടാകും ഈ മൂറോർക്ക് ആശ് ചെയ്യാൻ പിന്നെ വരണ വേറെ ഒരിക്കലും വിചാരിച്ചു അങ്ങനെ ഒരു കല്പന ആരും തരില്ല അങ്ങനെ ഇപ്പൊ നിങ്ങള് വേറെ എഴുതി വെച്ചു നിങ്ങൾ ഒപ്പിടിച്ചു എഴുതിയില്ല അദ്ദേഹത്തിന് നല്ല ഒരു മാനസിക സ്ഥിതി മോശമായ ഒക്കെ എന്തൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്ത എന്നൊന്നും ഞങ്ങൾക്ക് അറിയാനും പാടില്ല അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുമ്പോഴാണ് അത് സൂക്ഷിക്കണത് മാത്രം ഞാൻ അവസാനിപ്പിക്കുകയാണ് മറ്റൊരു കാര്യം പറയാനുള്ളത് പാത്രരകസിനെ അംഗീകരിക്കുകയൊന്നുമില്ല പിന്നെന്തിനാ അദ്ദേഹത്തിന്റെ അന്ത്യ എന്ന് പറഞ്ഞില്ലെങ്കിലും അല്ലെങ്കിൽ ഏത് പാത്രരേഖ ഉദ്ദേശിക്കുന്ന ഒഴിവാക്കിക്കൊണ്ടാണോ പറയുന്നത് എന്തൊക്കെ നിങ്ങളിപ്പോ മാറ്റങ്ങൾ വരുത്തിയെന്നൊന്നും എനിക്കറിയില്ല വിശ്വാസ പ്രമാണെന്ന് പറഞ്ഞോ നിങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ അംഗ അല്ലച്ചോ ഒരിക്കലും അങ്ങാതല്ല നിങ്ങൾ അങ്ങനെയാണ് അങ്ങനെയാണ് പറഞ്ഞത് ഔല ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ അംഗമാകണമെങ്കിൽ സഫേസ് മൂന്ന് പൊതുസുനോദോസുകളിലെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നവരായിരിക്കണം ഈ മൂന്ന് പൊതുസുരോസ്സുകളിലെ തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ഒരു സഭയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ പെടല ആച്ഛാ എന്തു പറഞ്ഞാൽ ശരിമാരിച്ച് മൂന്നായിട്ട് ഭാവി പിന്നെ ഉണ്ടായത് അല്ല അവിടെയും നാലാമത്തെ പത്ര പത്രീസാണ് അത് പത്രോസിന്റെ സുഹാസനത്തെ നാലായി ഭാവി അത് നിങ്ങൾക്കില്ല എനിക്ക് അവർക്കൊരു സഭയിലെ എവിടെ ആരോപിച്ചാൽ പറ്റി കൂടുതൽ പറയേണ്ടി കാര്യമില്ല നിങ്ങൾ പറഞ്ഞപ്പോ നമ്മുടെ ഭരണഘടന പ്രകാരം പള്ളികളെല്ലാം സംരക്ഷിക്കൂടാ ശരിയാണ് സഭയെ മൊത്തത്തിൽ ഒരു ട്രസ്റ്റായിട്ട് കൊണ്ടെത്താൻ കഥകള് അനങ്ങാമള്ളാത്ത വിധം ചങ്ങലയിട്ട് കെട്ടിയേക്കാടും ഒരു വികാരിക്ക് ഒരു അത്പായക്കാരനൊന്നും അവിടെ ഒരു അധികാരവും ആയിരുന്നു മെത്രാപുരത്തേക്ക് അധികാരം ഓരോ പള്ളി ഓരോ ട്രസ്റ്റ് ആക്കിക്കഴിഞ്ഞാന്ന് മനസ്സിലാക്കുക അതും കഴിയില്ല സഭ എല്ലാ പള്ളികളിലും കൂടിയിട്ട് സഭ ഒന്നാക്കിയിട്ട് ഒരു ട്രസ്റ്റാണ് അനങ്ങാമള്ളധേ അറിയാറുള്ളൂ എല്ലാ പുതിയ തീരുമാനം മെത്ര ഇട്ടിരിക്കാൻ പറ്റും സ്വത്തും എല്ലാ പത്രേന്റെ കയ്യിലാണ് മെത്തന വഴി ആധുനികയുടെ കയ്യിലാണ് അങ്ങനെ ഒന്ന് രണ്ട് വള്ളികളിൽ നിങ്ങൾക്ക് വിഷയം ഉണ്ടായതാണുള്ളൂ പക്ഷെ അതൊക്കെ ഈ പ്രശ്നങ്ങൾ കാരണം ഒരുക്കി കൃത്യമാണ് ഈ പ്രശ്നങ്ങളൊന്നും തീരുണ്ട് സഭയില് സമാധാനം ഉണ്ടാവട്ടെ രണ്ടും രണ്ടും സഭയായിട്ട് വരട്ടെ പ്രശ്നങ്ങൾ കൂടുതലും കനവ കൊതിയെന്ന് കളിച്ച അപ്പൊ സഭ ഒന്നാക്കി ഒരു ട്രസ്റ്റാക്കി വിശ്വാസത്തിന് പ്രാധാന്യമില്ല അവിടെ അച്ഛന്മാർ വെറും സെക്യുലർ തൊഴിലാളികൾ എന്നല്ല അത് ഒരു വകുപ്പില്ല വെറും ഭൗതിക തൊഴിലാളികളും അതല്ലാതെ അച്ഛന്മാർക്ക് ഒരു വെയിറ്റ് ഇവിടെ ഇല്ല അതൊക്കെ പരമാർത്ഥു ഞാൻ കൂടുതൽ പിക്കുന്നില്ല പിന്നെ ഒരു തിരുവായനെ പ്രസംഗിച്ചിട്ടുണ്ടോ പറഞ്ഞു അതിന് പറഞ്ഞു വല്ല ഐ മീൻ കൂലപുരിശ സത്യത്തിൽ കാര്യം പറഞ്ഞിട്ടുണ്ട് വിദേശീയത് ഞങ്ങള് പറഞ്ഞിട്ടില്ല ഈ പോർട്ടീസുകാരായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ സദ്യതല്ല അവർ കൂടുതലും കാലം ഒരു ബന്ധമുണ്ടായല്ലോ എന്നാണ് ഞങ്ങളുടെ പിതാക്കന്മാര് അവിടെ സത്യം ചെയ്തത് പിന്നെ അത് ഇവർ മനസ്സീസ് കത്തിച്ചു കളഞ്ഞ പുസ്തകങ്ങളൊക്കെ ഓർമ്മയിൽ നിന്നെടുത്ത് അവരുടെ പിതാക്കന്മാരെ എഴുതി ഇത്രയും ഇത്രയുമില്ല കള്ളത്തരം ഓർമ്മയിൽ നിരത്ത് നമ്മുടെ കുർബാന ക്രമങ്ങളും ഊതാശക്രമങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം സുരാനിയിലുള്ളത് ഓർമ്മയിൽ നിന്ന് എടുത്ത് എഴുതി ഉണ്ടാക്കി പുസ്തകങ്ങളാക്കിന്ന് സത്യത്തിൽ പറവൂർ ഭാവും അശുദ്ധ അബ്ദുൾ ജലീൽ ഇപ്പൊ ഗിരിഗൂർവസ് ഭാവം ആയിരത്തിഅറുന്നൂറ്റി അറുപത്തഞ്ചിൽ ഇവിടെ വന്ന് നഷ്ടപ്പെട്ട പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു അതിന്റെ കോപ്പിയൊക്കെ എടുത്ത് പോരാത്തതെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ പുസ്തകങ്ങളാണ് ഇന്ന് സഭയിൽ ഉപയോഗിക്കുന്നത് എന്നിട്ട് പറയുന്നത് ഓർമ്മിക്കുന്നത് മെത്രാപോലിന്ന് ഇങ്ങനെയൊക്കെ പറയില്ലേ തിരുവേനിക്ക് അങ്ങനെയല്ല സംഭവിച്ചത് അൻപത്തിനാല് കൊല്ലം റോവൻ ഭരണത്തിന് കീഴിലായിരുന്ന നമ്മളെ അതിൽ നിന്ന് വിടർത്തി പുളിപ്പുള്ള ഉപയോഗിച്ച് ചോദിച്ചു കുർബാന വരണം വിവാഹം കഴിക്കാം ഡ്രസ് കൂഡ് തപ്പിലേക്ക് കൊണ്ടുവന്നത് കുർബാനയില്ല ഇത്ര സമയം മണിക്കൂർ ഫാസ്റ്റിംഗ് വേണം തുടങ്ങി പോർട്ടുഗീസ് ബെറസീസ് നഷ്ടപ്പെടുത്തിയ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും റോവൻ ഭരണത്തിൽ നിന്ന് മാറ്റി സുര്യാന ഭരണത്തിലേക്കാക്കി അന്ത്വെക്കുന്ന സുര്യായ സഭ തന്നെ ആചാരാനുഷ്ഠാനങ്ങള് സമയത്തിലേ ഞാൻ അവസാനിപ്പിക്കാണ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നേക്ഷയുണ്ട് രണ്ട് സഭകളായിട്ട് സമാധാനമായിട്ട് വരിക സാധിക്കട്ടെ ഇന്നും എല്ലാവരെയും ഗ്രഹിക്കട്ടെ